മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ മനം കവർന്ന് ആറ്റുകാട് വെള്ളച്ചാട്ടം. തേയിലത്തോട്ടത്തിനും പച്ചവിരിച്ച മലഞ്ചെരുവിനും ഇടയിലൂടെ ഒഴുകുന്നത് ആറ്റുകാട് വെള്ളച്ചാട്ടത്തിന് കൂടുതൽ മനോഹാരിത നൽകുന്നു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പള്ളിവാസലിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഈ വെള്ളച്ചാട്ടത്തിലെത്താം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ രണ്ടാം മൈലിൽ നിന്ന് മൂന്നാറിലേക്കുള്ള യാത്രയിൽ തേയിലക്കാടിനും മലഞ്ചെരിവിനും ഇടയിലൂടെ പാറക്കെട്ടുകളിൽ തല്ലി നുരഞ്ഞൊഴുകുന്ന ആറ്റുകാട് വെള്ളച്ചാട്ടം കാണാം. മുകളിൽ കോടമഞ്ഞും താഴെ പരന്ന പച്ചപ്പിനുമിടയിൽ ആറ്റുകാട് വെള്ളച്ചാട്ടം തീർക്കുന്ന ഭംഗി വർണ്ണനാതീതമാണ്. മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ് ഈ വെള്ളച്ചാട്ടം. പള്ളിവാസലിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ആറ്റുകാട് വെള്ളച്ചാട്ടത്തിൽ എത്താം. തേയിലക്കാടുകൾക്കിടയിലൂടെയുള്ള ഈ യാത്രയും ഏറെ ആസ്വാദ്യകരമാണ്. രണ്ട് കുന്നിൻ ചെരുവുകളെ വേർതിരിക്കും വിധമാണ് പാറയിടുക്കിലൂടെ വെള്ളമങ്ങനെ ദൂരേക്കൊഴുകി പോകുന്നത്. പെരുമഴയത്ത് വെള്ളച്ചാട്ടം ഉഗ്രരൂപം ഭാവിക്കും. ഈ സമയം ജലം താഴേക്ക് പതിക്കുന്ന ഇരമ്പൽ ഭയാനകമെങ്കിലും കാണാൻ ഏറെ ഭംഗിയാണ്. പള്ളിവാസൽ പിന്നിട്ട് മൂന്നാറിലേക്കടുക്കുമ്പോൾ ദേശീയപാതയിൽ നിന്നു തന്നെ വെള്ളച്ചാട്ടം കണ്ട് ചിത്രങ്ങൾ പകർത്തിയാണ് സഞ്ചാരികൾ യാത്ര തുടരാറ്. വെള്ളച്ചാട്ടത്തിനൊപ്പം പ്രദേശത്തിനാകെയുള്ള ഭംഗി കൂടിയാണ് സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുന്നത്. News bureau, Munnar.
Chartered Accountancy C A, Cost and Management Accountant C M A India, Certified Management Accountant C M A U S, Association of Chartered Certified Accountants A C C A, Company Secretaryship C S, Certified Public Accountant C P A മുതലായ ഉയർന്ന ശമ്പളത്തോടെ വിദേശത്തും സ്വദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കാവുന്ന ഒട്ടനവധി കോഴ്സുകൾ. എന്തുകൊണ്ട് I CAMS Academy? Face to face lecturing and revising, simplified learning programs for best results, award winning academic program Learn and Relearn, systematic planning and time bound coaching, all Kerala top rank and pass percentage. തിയറിക്ക് പുറമെ പ്രായോഗിക രംഗത്തെ പ്രവർത്തന പരിചയവും നൽകിക്കൊണ്ട് I CAMS Academy. Thodupuzha eight one two nine three five triple three zero, Muvattupuzha eight five nine three triple zero five eight two, W W W dot I CAMS online dot com.